അപ്പോൾ ഗൈസ്, സമയം ഇപ്പോൾ പുലർച്ചെ 6 മണിയാണ് ഗൈസ്. ഞമ്മ ഇപ്പോൾ ഉള്ളത്
ആ, അതാ തുടങ്ങി സഫറിന്റെ ബാക്കി.
ഇതാ ഗൈസ്,
ഞാൻ മറ്റേ അതാ.
നമ്മൾ ക്യാമ്പിങ്ങിന് വന്നതാണ്. രാത്രി ഒരു 12 മണി. കൊണ്ടുവന്ന ഐറ്റംസ് ഇതാ. ടെൻറ്റ്, നല്ല കിടിലൻ ടെൻറ്റ്. ഇത് കുട്ടികളെല്ലാം കടന്നുറങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ ശീശയുണ്ട്, രണ്ട് കസാല.
ഇരിക്കുമ്പോ താഴേക്ക്
ഇതാ ചായ ഉണ്ടാക്കാൻ പറ്റിയ ഗ്യാസ് അടുപ്പ് എല്ലാം ഉണ്ട്.
ഞങ്ങക്ക് കടല് പോണോ?
കടൽ ഞാൻ പോർട്രേറ്റിൽ എടുത്തിട്ടുള്ള.
അതുപോലെ തന്നെ വെള്ളം, ചിക്കൻ ഉണ്ടാക്കാൻ പറ്റിയ എല്ലാ ഐറ്റംസൊക്കെ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. രാത്രിയെല്ലാം ചിക്കനൊക്കെ കഴിച്ചതാണ് നമ്മൾ. ഇപ്പോൾ സമയം ഒരു 6 മണി, 6:30 മണിയായി. ബോക്സ് എന്തോ രസമാണ് കാണാൻ. ഇതാ കാണുന്ന കടലാണ്. ഇതൊരു ചെറിയൊരു പോട്ടാണിത്. ഇതാ
കാണിക്കണ്ട പിന്നെ.
അങ്ങനെ നമ്മൾ കടലിൻ്റെ സൈഡ് നടന്ന് പോവുകയാണ് ഗായ്സ്. എന്താ ക്ലിയർ വെള്ളം, എന്താ വൈബ്! ഇതാണ് മക്കളെ വൈബ്. സുലൈക്ക, ആയിഷ, മറിയമ്പി, എന്തോ ഒരു വൈബാണ് മക്കളെ, എന്തോ വൈബാണ്. ഇതാണ് വൈബ് ഗായ്സ്. ബീച്ചിൻ്റെ സൈഡായിട്ട് ചെറിയൊരു റെസ്റ്റോറൻറ്റ്, ഇവിടെ റെസ്റ്റോറൻറ്റ് ഉണ്ട്. ഇത് കാണുന്നതാണ് റെസ്റ്റോറൻറ്റ്. ഇതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതങ്ങ് കാണുന്നത് പോർട്ടാണ്. ഇതിൻ്റെ അപ്പുറം അലോഡില്ല പോകാൻ. ഇവിടെ കുറച്ച് ആയം കൂടിയെന്ന് തോന്നുന്നു. ഇവിടെ വേലി കെട്ടിയിട്ടുണ്ട്, ഇങ്ങോട്ടേക്ക് അനുമതിയില്ല. ഇവിടെ കുറച്ച് ആയം കൂടുതലുണ്ട്. നല്ല ക്യാമ്പിങ്ങിനെല്ലാം ചെയ്യാൻ പറ്റിയ ഒരു നല്ല സ്പോട്ടാണ്. നല്ല രസമുണ്ട് ഇവിടെ. എന്താ നല്ല ശാന്തമായ കടലാണ് ഗായ്സ്. നല്ല നല്ല ക്ലിയർ വെള്ളം കേട്ടോ ഇവിടുത്തെ. നല്ല ക്ലിയറുണ്ട്. ചെറിയ തിരമാല, നമ്മളെ നാട്ടിലത്തെ പോലെ വലിയ ആഞ്ഞടിക്കുന്ന തിരമാലയില്ല. നല്ല രസമുണ്ട്. ആ കാണുന്ന ഫുള്ള് പോർട്ടാണ്. ഇവിടെ ക്യാമ്പിംഗ് എല്ലാം ചെയ്തിട്ട് പോയ ആൾക്കാരാണ്. രാത്രി കുറേ ആൾക്കാരുണ്ടായിന്. ഇതെല്ലാം ആൾക്കാർ പോയി. ഇതാ ഇത് നമ്മളെ അവിടെ ക്യാമ്പിങ്ങിലാണ്. എന്തോ ഒരു വൈബാണ് രാവിലെ തന്നെ, എന്തോ ഒരു കാണാൻ.